നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. പ്രണയ കവിത തുന്നിച്ചേർത്ത സാരി, സർപ്രൈസുകളുമായി കീർത്തിയുടെ വിവാഹം. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ ഗോവയിൽ വെച്ച് ഡിസംബർ 12-നാണ് നടി കീർത്തി സുരേഷ് വിവാഹിതയായത്. ബിസിനസ്സുകാരനും ബാല്യകാല സുഹൃത്തുമായ ആന്റണി തട്ടിലിനെയാണ് നടി വിവാഹം ചെയ്തത്.
കീർത്തിയുടെ ഹിന്ദു ബ്രൈഡൽ വെഡ്ഡിങ്ങിന്റെ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. തമിഴ് ബ്രാഹ്മണാചാരപ്രകാരം നടന്ന വിവാഹത്തിൽ പരമ്പരാഗത മഡിസാർ സാരി ധരിച്ചാണ് കീർത്തി എത്തിയത്. മഞ്ഞയും പച്ചയും ചേർന്ന കാഞ്ചീപുരം സാരി ഗോൾഡ് സെറി വർക്കുകളാൽ മനോഹരമായിരുന്നു. വൈര ഊസി എന്ന പരമ്പരാഗത രീതിയിലൂടെയാണ് സാരി നെയ്തെടുത്തിരിക്കുന്നത്. സാരിയിൽ ആന്റണിക്കായി ഒരു സർപ്രൈസും കീർത്തി ഒരുക്കിയിരുന്നു. താനെഴുതിയ പ്രണയകവിത സാരിയിൽ തുന്നിച്ചേർത്താണ് വിവാഹ സാരിയെ കീർത്തി സ്പെഷ്യലാക്കിയത്. 405 മണിക്കൂറെടുത്താണ് ഈ വിവാഹ സാരി നെയ്തെടുത്തത്. സാരി ഡിസൈൻ ചെയ്യുന്ന വീഡിയോ അനിത ഡോങ്റെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു ആന്റണിയുമായുള്ള പ്രണയം കീർത്തി സുരേഷ് തന്നെ വെളിപ്പെടുത്തിയത്. പ്രണയം പൂവണിയാൻ പോകുന്നുവെന്ന വിവരം കീർത്തി ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് അറിയിച്ചത്. ആന്റണിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു നടി ഇക്കാര്യം ആരാധകരെ അറിയിച്ചത്. കഴിഞ്ഞ 15 വർഷമായി ആന്റണിയും കീർത്തിയും തമ്മിലുള്ള ബന്ധമാണ് വിവാഹത്തിൽ കലാശിച്ചത്. എഞ്ചിനീയറും ബിസിനസ്സുകാരനുമാണ് കൊച്ചി സ്വദേശിയായ ആന്റണി. കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻ ബിസിനസിന്റെ ഉടമ കൂടിയാണ് ആന്റണി.